എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു ലൈവ് വരുന്നത്. ചെറിയൊരു യാത്രയിലൊക്കെ ആയിരുന്നു, അതിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് ആണ്. നിങ്ങളെല്ലാവരും ടി വിയിലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും ഒരു വാർത്ത. ടി വിയിൽ മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ആ വാർത്ത വന്നിട്ടുണ്ട്. ചൈനയിൽ ഒരു ഔട്ട്ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്ന് പറയുന്ന ഒരു ഒരു വൈറസ്. ഇപ്പോൾ എത്രയോ ലക്ഷോപലക്ഷം വൈറസുകളുണ്ട്, അതിലൊരു വൈറസാണ് അത്. അവിടെ കുറച്ച് അധികം പേരിൽ പടർന്നു പിടിക്കുന്നതായിട്ടുള്ള ഒരു വാർത്ത. പക്ഷേ ഇന്നിപ്പോ ഞാൻ ഈ ഒരു ലൈവ് ചെയ്യാൻ കാരണം പ്രധാനമായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഇതിന്റെ ഇതിനെ അടിസ്ഥാനമാക്കി വരുന്ന വാർത്തകളിൽ ഒരു തൊണ്ണൂറ് ശതമാനം വാർത്തകളും വളരെയധികം ഫേക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള കാര്യം പറയാതെ അനാവശ്യമായിട്ടുള്ള ജനങ്ങളിൽ ആശങ്ക പടർത്തുന്ന തരം ന്യൂസുകളായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. അതിൽ ചില ന്യൂസുകൾ അതിന്റെ ക്യാപ്ഷനൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ആകെ പേടിച്ചു പോവും. ചൈനയിൽ അജ്ഞാത വൈറസ് പടരുന്നു, കോവിഡിന് ശേഷം ചൈനയിൽ പുതിയ വൈറസ് പടരുന്നു, ആളുകൾ മരിച്ചു വീഴുന്നു, അല്ലെങ്കിൽ അവിടെയുള്ള എന്താ പറയുക മോർച്ചറികൾ നിറഞ്ഞു കവിയുന്നു, അല്ലെങ്കിൽ ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞുകൊണ്ടിരിക്കുന്നു, ആളുകൾ വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്ന തരം വാർത്തകളാണ് അധിക ശതമാനം വാർത്തകളും. പക്ഷേ അപ്പൊ തന്നെ കുറെ പേര് മെസ്സേജ് അയച്ചു, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ. സോ നമ്മുടെ ഇവിടെ ഇന്ത്യയിലെ ഹെൽത്തിന്റെ ഡയറക്ടർ ജനറലും അതുപോലെ തന്നെ ലോകാരോഗ്യ സംഘടനയും എല്ലാവരും നാഷണൽ മീഡിയയിൽ, അതായത് ഒതന്റിക് ആയിട്ടുള്ള പല സോഴ്സസുകളിലും വളരെ ക്ലിയർ ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ഭയപ്പെടാനോ ആശങ്കപ്പെടാനോ ഉള്ള ഒന്നുമില്ല. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്ന് പറയുന്ന ഈ ഒരു വൈറസ് ഒരു പുതിയ വൈറസ് അല്ല. ഇത് രണ്ടായിരത്തി ഒന്നിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള ഒരു വൈറസാണ്. അതിനുശേഷം എത്രയോ പേരെ ഈ വൈറസ് ബാധിച്ചിട്ടുണ്ട്. ഇത് ഒരു സാധാരണ ഫ്ലൂ പോലെയുള്ള റെസ്പിറേറ്ററി വൈറസാണ്. സാധാരണ രീതിയിൽ നമ്മുടെ ശ്വാസകോശത്തെയും അല്ലെങ്കിൽ നമ്മുടെ ശ്വാസകോശ വ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു വൈറസാണ്. അപ്പോ ഇതൊരു സാധാരണ രീതിയിൽ ഒരു ഫ്ലൂ പോലെയുള്ള ചുമ, പനി, ജലദോഷം, തൊണ്ടവേദന, അതുപോലെ ചെറിയ ചെറുതായിട്ടുള്ളൊരു ശ്വാസം മുട്ടല്, ഇങ്ങനെയൊക്കെയുള്ള സിംറ്റംസ് ആണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് രണ്ടായിരത്തി ഒന്നിൽ ഈ വൈറസിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനുശേഷം എത്രയോ രാജ്യങ്ങളിൽ ഈ വൈറസ് പല ഏജ് ഗ്രൂപ്പിൽ, സാധാരണ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ചെറിയ കുട്ടികളെയും മുതിർന്ന ആളുകളെയുമാണ്. അതായത് ആ രണ്ട് എക്സ്ട്രീംസ്, ഏജിലുള്ള രണ്ട് എക്സ്ട്രീംസിനെയാണ് നോർമലി ബാധിക്കുന്നത്. കുട്ടികൾ ഈ ഒരു എക്സ്ട്രീമില്, വയസ്സായ ആളുകൾ ഈ ഒരു എക്സ്ട്രീമില്. അതായത് ഇവർക്ക് രണ്ടുപേർക്കും ഇമ്മ്യൂണിറ്റി ബാക്കിയുള്ളവരെ, ചെറുപ്പക്കാരെ അപേക്ഷിച്ച് കുറച്ച് കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് കുട്ടികളെയും മുതിർന്ന വയസ്സായ ആളുകളെയുമാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതായിട്ട് പറയുന്നത്.
പ്ലസ് ഇമ്മ്യൂണിറ്റി കുറവുള്ള ആളുകളെ, ഇപ്പോൾ ക്യാൻസർ ട്രീറ്റ്മെന്റ് എടുക്കുന്നവരെ, കീമോതെറാപ്പി, റേഡിയേഷൻ എടുക്കുന്നവര്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറെ കാലമായിട്ട് പല അസുഖങ്ങൾക്കായിട്ട് സ്റ്റിറോയിഡ് മരുന്നുകൾ കഴിക്കുന്നവരെ, അങ്ങനെ ഓൾറെഡി തന്നെ ഇമ്മ്യൂണിറ്റി കുറച്ച് കുറവായിട്ടുള്ള ആളുകളെയുമാണ് ഇത് ഏറ്റവും കൂടുതൽ കുറച്ച് മോശമായിട്ട് ബാധിക്കുന്നത്. അല്ലാത്ത പക്ഷം ഇത് സാധാരണ രീതിയിൽ ഒരു ഇൻഫ്ലുവൻസ പോലെ ഒരു ഫ്ലൂ ആയിട്ട് വന്നു പോകുന്ന വൈറസാണ്. അപ്പൊ ആദ്യത്തെ തെറ്റെന്ന് പറയുന്നത് പുതിയ വൈറസ് അല്ലെങ്കിൽ കോവിഡിന് ശേഷം പുതിയ വൈറസ് പടർന്നു പിടിക്കുന്നു, അജ്ഞാത വൈറസ് എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. ഇത് പുതിയ വൈറസ് അല്ല, ഇത് രണ്ടായിരത്തി ഒന്നിൽ കണ്ടുപിടിക്കപ്പെട്ട ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ആണ്. പിന്നെ അടുത്തത്, അവിടെ ക്രിമറ്റോറിയം, അതായത് അവരുടെ ശവപ്പറമ്പുകളൊക്കെ നിറഞ്ഞു കവിയുകയാണ്, ആശുപത്രികൾ നിറഞ്ഞു കവിയുകയാണ്, ആളുകൾ വീണ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല. ഓക്കെ, ഇത് അത്ര വലിയ ഒരു ഭീകരനായിട്ടുള്ള ഡെഡ്ലി ആയിട്ടുള്ള വൈറസ് അല്ല. ഞാൻ പറഞ്ഞ പോലെ ബഹുഭൂരിപക്ഷം ആളുകളിലും ഇപ്പൊ കോവിഡിനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അത്രയൊന്നും പ്രശ്നക്കാരനല്ല ഇത്. ഇത് സാധാരണ ഫ്ലൂ പോലെ വന്നു പോകുന്ന. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശക്തി, രോഗപ്രതിരോധ ശക്തി കുറവുള്ള ആളുകളിൽ ഈ വൈറസ് എന്നല്ല ഏത് വൈറസ് വൈറൽ ഇൽനെസ് വന്നാലും അത് കുറച്ച് കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അത് ന്യൂമോണിയ ആവാനും ബ്രോങ്കൈറ്റിസ് ആവാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അത് എല്ലാ വൈറസുകളെ പോലെ തന്നെയുള്ളൂ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനും. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതൊരു പ്രത്യേകമായിട്ട് ഇതൊരു ഭീകരാവസ്ഥ സൃഷ്ടിക്കുന്ന സന്ദർഭമൊന്നും ചൈനയിലും ഇല്ല. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഇന്ത്യയിലൊക്കെ നമുക്കൊരു ചെറിയ ജലദോഷമോ പനിയൊന്നും വന്നു കഴിഞ്ഞാൽ നമ്മൾ വലിയ രീതിയിൽ വൈറസ്, അത് ഏത് വൈറസ് ആണെന്ന് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾക്കൊന്നും അധികം പോവാറില്ല. കാരണം അത്രയും ഏത് വൈറൽ പാനൽ ചെയ്ത് നോക്കുക അങ്ങനെയൊന്നും നമ്മൾ സാധാരണ ഇന്ത്യയിൽ പോവാറില്ല. അതിനെ നമ്മൾ സിംറ്റമാറ്റിക് ആയിട്ട് ട്രീറ്റ് ചെയ്യുകയാണ് പതിവ്. പക്ഷെ ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന യു എ ഇയിൽ ഇപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു വൈറൽ പാനൽ സാധാരണ, കാരണം ഇവിടെ കുറച്ചുകൂടി എക്സ്റ്റെൻസീവ് ആയിട്ട് ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്, കുറച്ചുകൂടി അധിക ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. അപ്പൊ അതിൽ നമ്മൾ വൈറൽ പാനലൊക്കെ വിടാറുണ്ട്. അപ്പൊ പലപ്പോഴും ചിലപ്പോ ഇങ്ങനെയുള്ള വൈറസുകളൊക്കെ പോസിറ്റീവ് വരാറുണ്ട്. സോ അങ്ങനെ അപ്പൊ അവര് ചൈനയിൽ ഇത് കൂടുതലായിട്ട് കുറച്ച് കേസുകൾ ഇങ്ങനെ ക്ലസ്റ്ററിങ് വന്നപ്പോൾ അവർ നോക്കിയപ്പോഴായിരിക്കാം എല്ലാം കുറച്ചധികം കേസുകൾ, ശതമാനം കേസുകൾ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ആണെന്ന് അവർ കണ്ടുപിടിച്ചത് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ വരുന്ന വാർത്തകൾ ഭയങ്കരമായിട്ട് എന്തിനാണ് ഇങ്ങനെ ആളുകളെ പാനിക് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഫേക്ക് ന്യൂസുകൾ, പ്രത്യേകിച്ച് ഈ ഹെൽത്ത് സെക്ടറിൽ ഇങ്ങനെ പാനിക് ഉണ്ടാക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സോ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? ഇന്ത്യക്ക് ഇപ്പൊ പ്രത്യേകിച്ചിട്ട് ഒരു ത്രെട്ടും ഇല്ല. ഇപ്പൊ ഇന്ന് നമ്മുടെ ഔദ്യോഗികമായിട്ട് അവർ പറഞ്ഞത് നമ്മുടെ ഇപ്പൊ ഈ ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയും അങ്ങനെ ഒരു കേസ് ക്ലസ്റ്ററിങ് കാണുന്നില്ല. പിന്നെ ജലദോഷവും പനിയില്ലാത്ത ആളുകളുണ്ടോ? എല്ലാ സ്ഥലത്തും ഇപ്പോൾ ലോകത്തെ അധിക രാജ്യങ്ങളിലും വിന്റർ ആണ്. അതായത് ഡിസംബർ ജനുവരി എന്ന് പറയുന്നത് തണുപ്പ് കാലമാണ്. തണുപ്പ് കാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, കുറച്ചൊക്കെ ബാക്കിയുള്ള കാലത്തെ അപേക്ഷിച്ചിട്ട് നമുക്ക് ജലദോഷവും പനിയും ചുമയും അതുപോലെ തന്നെ നീരിറക്കം അങ്ങനെയുള്ള സംഭവങ്ങളെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസും ലോവർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസും ബാക്കിയുള്ള സമയത്തെ അപേക്ഷിച്ചിട്ട് എപ്പോഴും വിന്റർ സമയത്ത് കൂടുതലാണ്. അത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, എല്ലാ നാട്ടിലും കൂടുതലാണ്. സോ അത് ആ ഒരു രീതിയിലുള്ള കൂടുതൽ എല്ലാ രാജ്യങ്ങളിലും പോലെ ഇന്ത്യയിലും ഉണ്ട്. അതിനെ ജസ്റ്റ് സിംറ്റമാറ്റിക് ആയിട്ട് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലാതെ വളരെയധികം പേടിപ്പിക്കുന്ന രീതിയിൽ വളരെയധികം സിവിയർ ആയിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനെ ലങ്ങിൽ ഇൻഫെക്ഷൻ വരുന്ന ലങ്ങിൽ ഇൻഫെക്ഷൻ വന്ന് ന്യൂമോണിയ ആയിട്ട് കൂട്ടത്തോടെ ആളുകൾ മരിച്ചു പോകുന്ന അവസ്ഥ ഇവൻ ചൈനയിൽ പോലും ഇല്ല. എന്നിട്ടല്ലേ നമ്മൾ ഇന്ത്യയുടെ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമുള്ളൂ. ചൈനയിൽ പോലും ഇല്ല. ചൈനയിൽ ഇങ്ങനെ കുറച്ച് ക്ലസ്റ്ററിങ് കണ്ടു, അതായത് കുറച്ച് അധിക കേസുകൾ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് പോസിറ്റീവായിട്ട് കണ്ടു. That's all. Okay, അല്ലാതെ അവിടെ അത് ആളുകളെ കൊന്നൊടുക്കുന്നോ അങ്ങനെയൊന്നും അങ്ങ് അതൊക്കെ തെറ്റായിട്ടുള്ള വാർത്തകളാണ് കേട്ടോ. അപ്പൊ ഇന്ത്യക്ക് ഇപ്പോ നിലവിലെ സാഹചര്യത്തിൽ പേടിക്കാൻ വേണ്ടി ഒന്നുമില്ല. പിന്നെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അനാവശ്യമായിട്ട് പാനിക് ആവാതിരിക്കുക, ആശങ്കപ്പെടാതിരിക്കുക, അതിന്റെ ആവശ്യമില്ല, അതിന്റെ സാഹചര്യമില്ല. രണ്ടാമത്തേത്, ഏതൊരു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ജനറലായിട്ട് എടുക്കേണ്ട കുറച്ച് കരുതലുകളുണ്ട്. അത് നമുക്കറിയാലോ, കോവിഡ് വന്ന മുതൽ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. ഹാൻഡ് ഹൈജീൻ, പിന്നെ നമ്മൾ ചുമക്കുകയോ തുമ്മുകയോ ചെയ്യുന്ന സമയത്ത് ഒരു കർച്ചീഫ് കൊണ്ടോ ഇതുകൊണ്ടോ നമ്മൾ മൂടി പിടിക്കണം. അല്ലാതെ ഇങ്ങനെ ആച്ചി പറഞ്ഞിട്ട് അങ്ങനെ ആളുകളുടെ മുഖത്തേക്കോ അല്ലെങ്കിൽ പരസ്യമായിട്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് തുമ്മുവോ ചീറ്റുവോ ചുമ ചുമക്കുകയോ ഒന്നും ചെയ്യരുത്. അപ്പോൾ ആ ഒരു കഫ് ഹൈജീൻ അല്ലെങ്കിൽ ഒരു സ്നീസിങ് ഹൈജീൻ നമ്മൾ പാലിക്കുക. കൈ വൃത്തിയായിട്ട് കഴുകുക, കയ്യിൽ എപ്പോഴും ഒരു ഹാൻഡ് കർച്ചീഫോ അല്ലെങ്കിൽ ഒരു സംഭവമോ നമ്മുടെ കയ്യിൽ കരുതി വെക്കുക. പിന്നെ മാസ്ക്, ഇനി നമുക്ക് എന്തെങ്കിലും അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഉണ്ടെന്ന് വെക്കുക, നമുക്ക് ചെറിയൊരു മൂക്കൊലിപ്പുണ്ട്, ചുമയുണ്ട്, ജലദോഷമുണ്ട്, തൊണ്ടവേദനയുണ്ട്, ചെറിയ പനിയുണ്ട്, അങ്ങനത്തെയൊക്കെയുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കുക, സിംറ്റമാറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക, പരമാവധി ആളുകളുമായിട്ട് സമ്പർക്കമില്ലാതിരിക്കുക, കാരണം നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കുക, മാസ്ക് ധരിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ചെറിയ സിംറ്റംസ് ഒക്കെ ഉള്ള ആളുകൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് മാക്സിമം പുറത്ത് പോവാതിരിക്കാൻ നോക്കുക. ഇനി പുറത്ത് പോകുന്നത് അത്യാവശ്യം ഉണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ മാസ്ക് ഒക്കെ ധരിച്ച് നമ്മളിൽ നിന്ന് വേറൊരാൾക്ക് പകരാതിരിക്കാനുള്ള എല്ലാ പ്രിക്കോഷൻസും എടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു അറ്റ് റിസ്ക് കമ്മ്യൂണിറ്റി ഉണ്ട്. അതായത് വളരെ ചെറിയ കുട്ടികള്, മുതിർന്ന ആളുകളെ, ഇമ്മ്യൂണിറ്റി കുറവായിട്ടുള്ള ആളുകളെ, അതായത് ക്യാൻസർ ട്രീറ്റ്മെന്റ് എടുക്കുന്നവര്, സ്റ്റിറോയിഡ് മരുന്നുകൾ എടുക്കുന്നവര്, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിനുള്ള മരുന്നുകൾ എടുക്കുന്നവര്, അങ്ങനെയൊക്കെയുള്ളവര് നിർബന്ധമായിട്ടും മാസ്ക് ധരിച്ചിട്ട് വേണം പുറത്തു പോവാൻ കേട്ടോ. ഇപ്പോ കലോത്സവമൊക്കെ നടക്കുകയാണ്. അപ്പൊ അങ്ങനെ അപ്പൊ കലോത്സവം നടക്കുകയല്ലേ, സ്കൂൾ കലോത്സവം, സംസ്ഥാന കലോത്സവമൊക്കെ നടക്കുകയാണ്. അപ്പൊ ശ്രദ്ധിക്കണം, കാര്യം അവിടേക്ക് അത്രയും പേരുകൾ കൂടുന്ന സ്ഥലമാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ജലദോഷ ചുമയൊക്കെ ഉണ്ടെങ്കിൽ മാസ്ക് ഇട്ടിട്ട് പോകണം. നമ്മൾ അത്രയും ഇപ്പൊ ഒരാൾക്കുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന നൂറ് ആൾക്കാർക്കായിരിക്കും, കാര്യം അത്രയും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. നിങ്ങൾ പേടിക്കത്തക്കവണ്ണം ചൈനയിൽ ഒരു ഭൂകമ്പവും സംഭവിച്ചിട്ടില്ല. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് അത്ര വലിയ ഭീകരനൊന്നുമല്ല. രണ്ടായിരത്തി ഒന്നിൽ കണ്ടുപിടിക്കപ്പെട്ട വൈറസാണ്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളിലും വെറും ഒരു ഫ്ലൂ ആയിട്ട് വന്നു പോകുന്ന ഒരു വൈറസാണ്. വളരെ ചെറിയ ശതമാനം കേസുകളിൽ മാത്രം ഇമ്മ്യൂണിറ്റി കുറവായിട്ടുള്ള വളരെ ചെറിയ കുട്ടികളിലും വയസ്സായ ആളുകളിലും ഇമ്മ്യൂണിറ്റി കുറവായിട്ടുള്ള ആളുകളിലും മാത്രമാണ് ഇത് പലപ്പോഴും ന്യൂമോണിയ അവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത്. എങ്കിൽ പോലും പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനെ പൂർണ്ണമായിട്ട് ഇതിൽ നിന്ന് നമുക്ക് മുക്തി നേടാം കേട്ടോ.
യെസ്, വേറെന്താണ്? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ പറ്റിയിട്ടും ചൈനയിലെ അതിന്റെ ഒരു പടർന്നു പിടിക്കുന്ന അവസ്ഥയെ പറ്റിയിട്ടും ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റിൽ നമുക്ക് ചോദിക്കാം. അപ്പൊ ഇത്രയും ഇതിനെപ്പറ്റി പറയാനുള്ളൂ. കുറെ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റിയിട്ട്. പലരും ടെൻഷൻ അടിച്ചിട്ട്, കാര്യം ഇങ്ങനെയുള്ള ന്യൂസുകളെ ഭയങ്കരമായിട്ട് പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അറിയില്ല, ചില ആളുകളെ, ചില ഈ ഓൺലൈൻ മീഡിയ ആൾക്കാരൊക്കെ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അതിനെ അങ്ങ് ഊതിപ്പെരുപ്പിച്ച് അതിന്റെ എന്താണ് അതിന്റെ അടിസ്ഥാനം എന്ന് പോലും മനസ്സിലാക്കാതെ അങ്ങ് ഭയപ്പെടാനില്ല കേട്ടോ, ഭയപ്പെടാനില്ല, ഭയപ്പെടാനൊന്നുമില്ല കേട്ടോ. ഓക്കെ, നമ്മൾ ജലദോഷം ചുമയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് എടുക്കേണ്ട റെസ്പിറേറ്ററി ഹൈജീൻ, അത് നമുക്ക് കോവിഡിന് ശേഷം നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ചെയ്താൽ മതി. വേറെന്താണ്? എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ടു മിനിറ്റ്സിൽ ചോദിക്കാം കേട്ടോ. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ പറ്റിയിട്ടും ചൈനയിൽ അത് പടർന്നു പിടിക്കുന്ന സാഹചര്യത്തെ പറ്റിയിട്ടും ഇപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. പ്രിക്കോഷൻ എന്താ എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. ട്രീറ്റ്മെന്റ്, ആ പിന്നെ പലരും ചോദിച്ചു ഇതിന് പ്രത്യേകമായിട്ട് മരുന്ന്, അങ്ങനെയില്ല. ഇതിപ്പോ കോവിഡിന് നമ്മൾ ഏതൊരു വൈറസ്, അധിക ശതമാനം വൈറസുകൾക്കും സ്പെസിഫിക് ആയിട്ടുള്ള മരുന്നുകളൊന്നുമില്ല. അപ്പോൾ ഇത് സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് ആണ്. ഇപ്പം ന്യൂമോണിയ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ട്രീറ്റ്മെന്റുകൾ ചിലപ്പോൾ നമുക്ക് വെന്റിലേറ്റർ സപ്പോർട്ട് കൊടുക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ അല്ലാതെയുള്ള എന്തെങ്കിലും റെസ്പിറേറ്ററി സപ്പോർട്ട് കൊടുക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ഇപ്പോൾ ചെറിയ ജലദോഷം ചുമയും പനിയൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അതിനുള്ള മരുന്നുകൾ കൊടുക്കുക. അപ്പൊ അതിനെയാണ് സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇതിനു വേണ്ടി ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനുള്ള മരുന്ന് എന്ന് പറഞ്ഞിട്ടൊരു മരുന്നൊന്നുമില്ല, ഇതിനെ പ്രതിരോധിക്കാനുള്ള കുത്തിവയ്പ്പുമില്ല കേട്ടോ. ചൈന അല്ലാതെ എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ട്. ഞാൻ പറഞ്ഞത് ഇത് ചൈനയിൽ മാത്രം കണ്ടുപിടിച്ച ഒരു വൈറസ് അല്ല, ഇത് രണ്ടായിരത്തി ഒന്നിൽ കണ്ടുപിടിച്ച വൈറസാണ്. ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുമാതിരി എല്ലാ സ്ഥലങ്ങളിലും. അപ്പോൾ ഇതിലൊരു ക്ലസ്റ്ററിംഗ് വന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇത് ചൈനയിൽ മാത്രം കാണുന്ന ഒരു വൈറസ് അല്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, പലരും ഇതിനെ ഇത് റിപ്പോർട്ട് ചെയ്തത് പുതിയ ഏതോ ഒരു അജ്ഞാത വൈറസ് എന്നൊക്കെ പറഞ്ഞിട്ടാ. പുതിയ വൈറസ്, അജ്ഞാത വൈറസ് അല്ല, ഇത് എത്രയോ പത്തിരുപത് കൊല്ലം മുന്നേ കണ്ടുപിടിച്ച വൈറസാണ്. പല സ്ഥലങ്ങളിലും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്ര വലിയ കാര്യമായിട്ടുള്ള പ്രശ്നക്കാരനൊന്നും അല്ല. വാക്സിൻ ഇനി എടുക്കേണ്ടി ഒന്നും വരില്ല കേട്ടോ. ഇതിനൊരിക്കലും വാക്സിൻ ഒന്നും വേണ്ട. ഇതിന് വാക്സിൻ ഇല്ലതാനും ഇതിന്റെ അതിന്റെ ആവശ്യമില്ല കേട്ടോ. വീണ്ടും പണിയൊന്നും കിട്ടില്ല ബിജു, ഒന്നും പേടിക്കണ്ട, പണിയൊന്നും കിട്ടില്ല കേട്ടോ. നമ്മൾ ഇതിനെയൊക്കെ പറ്റി, നമ്മൾ എല്ലാത്തിനെയും പറ്റി ബോധവാന്മാരാവുക, ആശങ്കപ്പെടാതിരിക്കുക. എന്താണ് ശരിക്കുള്ള, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെയുള്ള ഈ ഓൺലൈൻ മീഡിയ സംഭവങ്ങൾ വരുന്നതൊന്നും നിങ്ങൾ ദയവേത് ഷെയർ ചെയ്യല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ലോകാരോഗ്യ സംഘടനയുടെയൊക്കെ പ്രോപ്പർ ആയിട്ടുള്ള അവരുടെ സൈറ്റുകളിൽ പോയി നോക്കുക, എന്താണ് സത്യം എന്നറിയണമെന്നുണ്ടെങ്കിൽ. എയർപോർട്ടിലൊന്നും ഒരു പ്രശ്നങ്ങളുമില്ല കേട്ടോ, എയർപോർട്ടിലൊന്നും ഒരു പ്രശ്നങ്ങളുമില്ല. മറ്റു രാജ്യങ്ങളിലും ഇത് പോസിറ്റീവായിട്ട് ഇപ്പോഴല്ല ഇപ്പോഴല്ല ഈ പത്തിരുപത് വർഷമായിട്ട് ഇത് പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്.
ഓക്കെ, പിന്നെന്താണ്, ഇതെല്ലാം എനിക്കും ഉണ്ട്, അപ്പൊ എച്ച് എം പി വി ആണോ ചോദിക്കണ്ടേ? അതാ ഞാൻ പറഞ്ഞത് ബിജു, ഇത് എച്ച് എം പി വി എന്ന് പറയുന്ന ഇതിന് സ്പെസിഫിക് ആയിട്ട് ഇന്ന സിംറ്റം എന്ന് പറയാനില്ല. ഈ വൈറസുകളെല്ലാം ഉണ്ടാക്കുന്നത് ഒരേ സിംറ്റമാണ്. ഇപ്പൊ കോവിഡ് എന്താ ഉണ്ടാക്കുന്ന സിംറ്റം അല്ലെ? കോവിഡിന് സ്പെസിഫിക് ആയിട്ട് അധിക ശതമാനം ആളുകളിൽ നമുക്ക് മണം പോവും രുചി പോവും എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതുപോലെ അതുപോലെ പോലും ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിന് ഇല്ല. എല്ലാ വൈറസ് ഡിസീസുകളെയും പോലെ തന്നെയാണ് വളരെ കോമൺ സിംറ്റംസ്. ഒരു വൈറൽ പനി വന്നാൽ നമുക്ക് എന്തൊക്കെ വരും? പനി വരും, മേലുവേദന വരും, ക്ഷീണം വരും, ജലദോഷം വരും, ചുമ വരും, തൊണ്ടവേദന വരും. ചിലപ്പോ കുറച്ച് കൂടി പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനെ നമുക്ക് നെഞ്ചിനെ ഒരു ന്യൂമോണിയ രീതിയിലേക്കൊക്കെ കുറച്ച് അധികമായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ശ്വാസം മുട്ടൽ വരും, ശ്വാസം കഴിക്കാൻ ബുദ്ധിമുട്ട്, ശ്വാസം തടസ്സമൊക്കെ വരും. ഓക്കെ, ഇതൊക്കെ തന്നെയാണ് എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ വൈറസുകളുടെയും സിംറ്റംസ് കേട്ടോ. യെസ്, ടെസ്റ്റ് ഒന്നും വേണ്ടി വരില്ല, ടെസ്റ്റ് ഒന്നും വേണ്ടി വരില്ല. അങ്ങനെയൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ടെസ്റ്റ്, ഏതൊക്കെ വൈറസിനെ നമ്മൾ ടെസ്റ്റ് ചെയ്യണം, അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. തണുപ്പുള്ള എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അതെ അതെ അതെ. എന്താ വെച്ചാൽ തണുപ്പുള്ള സ്ഥലങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തണുപ്പ് എന്ന് പറയുന്നത് തന്നെ ആക്ച്വലി വൈറൽ ഇൽനെസസുകൾ പടർന്നു പിടിക്കാനുള്ള ഒരു സാഹചര്യമാണ്. തണുപ്പ് സാഹചര്യത്തിലാണ് എല്ലാ സ്ഥലങ്ങളിലും വൈറസ്. അത് അതൊരു നോർമൽ ഫിനോമിനൻ ആണെന്നേ, അതൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഭീകര അന്തരീക്ഷമൊന്നുമല്ല. എല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ നമുക്കും നമുക്കും അറിയുന്നല്ലേ, നമുക്ക് തണുപ്പ് കാലത്തല്ലേ നമുക്ക് ചുമയും ജലദോഷമൊക്കെ കൂടുതലായിട്ട് വരാറുള്ളത്, അത്രയേ ഉള്ളൂ. അത് നമ്മുടെ നാട്ടിലല്ല, എല്ലാ നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ്. മാസ്ക് വെക്കുന്നത് ഹെൽപ്ഫുൾ ആണ് ഡെഫിനറ്റ്ലി അഫ്താസ്, ഡെഫിനറ്റ്ലി മാസ്ക് വെക്കുന്നത് ഹെൽപ്ഫുൾ ആണ്. കാരണം പടരാതിരിക്കുമല്ലോ. അതിപ്പോ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിന് മാത്രമല്ല, എന്ത് വൈറസും ആയിക്കോട്ടെ, നമുക്കൊരു വൈറൽ, നമുക്ക് അധികം വരുന്ന ഈ പറയുന്ന എല്ലാ സിംറ്റംസും തൊണ്ണൂറ് ശതമാനവും വൈറസുകളാണ്, വളരെ ചെറിയ ശതമാനമേ ബാക്ടീരിയകളുള്ളൂ. അപ്പൊ ഇതെല്ലാം എച്ച് എം പി വിക്ക് വേണ്ടി മാത്രമല്ല, ജനറലി നമ്മൾ ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പകരാതിരിക്കാൻ, അതിനെയാണ് റെസ്പിറേറ്ററി ഹൈജീൻ എന്ന് പറയുന്നത്. നമ്മൾ കോവിഡ് സമയത്തൊക്കെ ചെയ്ത സെയിം കാര്യം. അതുകൊണ്ട് മാസ്ക് ഇപ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെയുള്ള ചെറിയ കുട്ടികളും വലിയ ആളുകളും ഒക്കെ പ്രത്യേകിച്ചിട്ട് ഇങ്ങനെ കലോത്സവങ്ങളിലൊക്കെ പോവുക, അങ്ങനത്തെ തിരക്കുള്ള ഇടങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് മാസ്ക് ധരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പ് വന്നിട്ടുണ്ട്. യാ, രണ്ടായിരത്തി ഒന്നിൽ നെതർലാൻഡ്സിലാണ് yes first case H M P V വന്നത്. കറക്റ്റ്. ആസ്മയുടെ ആസ്മ ആസ്മക്കാരുടെ അവസ്ഥ ശരിയാണ്. തണുപ്പ് കാലത്ത് ആസ്മ, അതെന്തുകൊണ്ടാണെന്നറിയോ ആസ്മ കൂടുന്നത്? പലപ്പോഴും ആസ്മ ഉണ്ടാക്കുന്നത് ഒരു ചെറിയ വൈറൽ ഇൻഫെക്ഷൻ ട്രിഗർ ചെയ്യാറുണ്ട് ആസ്മേനെ. അപ്പോ അലർജിയുള്ള ആളുകൾക്ക് അപ്പൊ ഈ വൈറൽ ഇൻഫെക്ഷൻസിന്റെ തോത് കൂടുന്നത് ഈ തണുപ്പ് കാലത്താണ്. അതുകൊണ്ട് കൂടിയിട്ടാണ് ആക്ച്വലി ആസ്മ പലപ്പോഴും തണുപ്പ് കാലത്ത് കൂടുതലായിട്ട് നമുക്ക് വരുന്നത്. കാരണം ഇത് ട്രിഗർ ചെയ്യുന്നത് ഒരു ചെറിയ ഇൻഫെക്ഷൻ ആയിരിക്കും, ആ ഇൻഫെക്ഷൻ വൈറൽ ഇൻഫെക്ഷൻ ആയിരിക്കും. അത് കൂടുതലായിട്ട് കാണുന്നത് എപ്പോഴാണ്? തണുപ്പ് കാലത്താണ്. അതാണ് ഈ ആസ്മയും തണുപ്പ് കാലവും തമ്മിൽ കൂടുതൽ ബന്ധം.
തണുത്ത വെള്ളം കുടിക്കുന്നത് കൊണ്ട് ബബൂസ്, തണുത്ത വെള്ളം കുടിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ തണുത്ത വെള്ളം കുടിപ്പിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഈ തണുപ്പ് കാലത്ത് ദിവസേന ഫ്രിഡ്ജിൽ വെച്ച വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊണ്ട പണി തരും. അതെന്തുകൊണ്ടാണെന്നറിയോ? നമുക്കൊരു ലോക്കൽ ഇമ്മ്യൂണിറ്റി ഉണ്ട് ഇവിടെ. അതായത് നമുക്ക് ജനറൽ ആയിട്ടുള്ള ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ട്, സിസ്റ്റമിക് ഇമ്മ്യൂണിറ്റി എന്ന് പറയും. അതായത് നമ്മുടെ ബ്ലഡിലുള്ള പല കോശങ്ങൾ, വൈറ്റ് ബ്ലഡ് സെൽസും അല്ലാതെ തന്നെ നമുക്ക് ഈ നമ്മുടെ തൊണ്ടയില്, നമ്മുടെ മൂക്കില്, ഇവിടെയൊക്കെ ലോക്കൽ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് നമ്മുടെ ഇവിടെയുള്ള മ്യൂക്കസ് മെംബ്രെയിന് ഒരു ലോക്കലായിട്ട് തന്നെ ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ട്. നമ്മുടെ ടെമ്പറേച്ചർ കുറയുന്ന സമയത്ത് ആ ലോക്കൽ ഇമ്മ്യൂണിറ്റി കുറയും. അപ്പൊ നമ്മൾ തണുത്ത വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഭാഗത്തുള്ള ടെമ്പറേച്ചർ കുറയുമ്പോൾ, അവിടുത്തെ ലോക്കൽ ഇമ്മ്യൂണിറ്റി കുറയുമ്പോൾ ആ ഭാഗത്ത് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ സോർ ത്രോട്ടൊക്കെ ഒരു നാലഞ്ച് ദിവസം അടുപ്പിച്ച് തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തൊണ്ട പണി തരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ചെറിയ ഇളം ചൂടുവെള്ളത്തിൽ വെള്ളം കുടിക്കുന്നതാണ് എപ്പോഴും തണുപ്പ് കാലത്ത് നല്ലത്. ഹംസ പറയുന്നുണ്ട് എന്ത് കോപ്പ് വന്നാലും ഒരിക്കൽ മരണം സംഭവിക്കും. അതൊക്കെ ശരിയാണ്. അതിപ്പോ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിച്ചാലും മരണം എന്നുള്ളത് അതൊരു ആത്യന്തികമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന എത്രയോ കാര്യങ്ങളില്ലേ. ഇപ്പൊ മരണം എന്തെങ്കിലും സംഭവിക്കുന്നു പറഞ്ഞിട്ട് നമ്മൾ കള്ളു കുടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാറുണ്ടോ? ഇല്ല. കാര്യം കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ മരണം പെട്ടെന്ന് തന്നെ വരും, നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രിവെന്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പ്രിവെന്റ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രതിരോധിക്കുക. പിന്നെ വരുന്ന മരണം വരട്ടെ. യെസ് യെസ് ഈ രോഗത്തിന്റെ പേരല്ല, ഈ വൈറസിന്റെ പേര് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്നാണ് കേട്ടോ. അപ്പോൾ ഇനി വേറെ സംശയങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്കിത് പതുക്കെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അല്ല ചൈനയിൽ അല്ല, ഇപ്പൊ ചൈനയിൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ചൈനയിൽ ഇപ്പൊ അതായത് ഈ ഒരു വൈറസ് ചൈനയിൽ മാത്രം കാണുന്ന വൈറസ് അല്ല കേട്ടോ. ഇത് രണ്ടായിരത്തി ഒന്നിൽ കണ്ടുപിടിച്ചത് തന്നെ വേറൊരു സ്ഥലത്താണ്, ചൈനയിലല്ല. പ്രിക്കോഷൻസ് ഓൾറെഡി ശ്രീരാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജനറൽ ആയിട്ടുള്ള പ്രിക്കോഷൻസ് മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ഈ നമ്മുടെ ലൈവ് വൈൻഡപ്പ് ചെയ്യുകയാണ്. ശരി, അടുത്തൊരു ടോക്കുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. സോ യെസ്, ബൈ. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം പേരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കൂ. കാരണം ഇത് അനാവശ്യമായിട്ടുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ പാനിക് സിറ്റുവേഷൻ സൃഷ്ടിക്കുന്നുണ്ട് പല നെഗറ്റീവ് ന്യൂസുകൾ, പല ഫേക്ക് ന്യൂസുകൾ കാരണം. അപ്പൊ അതുകൊണ്ട് ആള് ഞാൻ തിരിച്ച് ഷാർജ എത്തി കേട്ടോ, ഷാർജ എത്തി, ഷാർജ എത്തി. യെസ് യെസ് ഓക്കെ. അപ്പോൾ എല്ലാവർക്കും bye. Stay safe, stay happy, stay healthy. Bye.